അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂറി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽഹു ഫലാ ഹാദിയ ലഹു. ഖാല റഹ്മഹുല്ലാഹ്. ഷെയ്ഖ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു. അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകളെടുത്ത് വിശദീകരിക്കുകയാണ്. ഒന്നാമത്തത് ഷിർക്കായിരുന്നു. രണ്ടാമത്തത് നോയിക്കോ, അവിടെ ഖാല റഹ്മഹുല്ലാ ഷെയ്ഖ് ഇബ്നു ബാസിന്റെ കൗലാണ് ആ വലുതാക്കി കൊടുത്തിട്ടുള്ളത്. വസ്സിഹർ, രണ്ടാമത്തത് സിഹറാണ്. 7 വൻപാപങ്ങളിൽ രണ്ടാമത്തത് സിഹർ. വസ്സിഹറു മിനൽ കബായിർ, സിഹർ കബായിറുകളിൽപ്പെട്ടതാണ്. ബൽഹുവ മിൻ അക്ബരിഹ, കബായിറുകളിൽപ്പെട്ടതാണെന്ന് മാത്രമല്ല, ആ കബായിറുകളിൽ തന്നെ അക്ബറാണ് ഏത്? സിഹർ, മാരണം ചെയ്യുക എന്നുള്ളത്. ലിയന്നഹു കുഫ്റും ബില്ലാ, എന്തുകൊണ്ടാണത് കബായിറുകളിൽ തന്നെ അക്ബറായി തീരുന്നത്? കാരണം അത് കുഫറാണ്. വസ്സാഹിറു ലാ യകൂനു സാഹിറൻ, കാരണം ഒരു സാഹിർ അയാൾ സാഹിറായി തീരുകയില്ല. ഇല്ലാ ബിൽ കുഫിരി വശ്ശിർക്ക് ബില്ലാ, അയാൾക്ക് സാഹിറായി തീരണമെങ്കിൽ ഇതൊക്കെ ചെയ്യണം. ഒന്ന് കുഫർ കൊണ്ടല്ലാതെ, രണ്ടാമത്തെ ഷിർക്ക് കൊണ്ടല്ലാതെ, മൂന്നാമത്തത് വത്വാഅത്തി ഷയാത്തീൻ, പിശാചുക്കൾ അനുസരിച്ചു കൊണ്ടല്ലാതെ, അതേപോലെ വനവിധി കിതാബില്ലാഹി റബ്ബിൽ ആലമീൻ, അള്ളാഹുവിന്റെ കിതാബ് വലിച്ചെറിഞ്ഞിട്ടല്ലാതെ. അപ്പൊ വെറുതെ ഒരാൾക്ക് സാഹിറായി തീരാൻ കഴിയില്ല. അതുകൊണ്ടാണത് വൻ പാപങ്ങളിൽ രണ്ടാമതായിട്ട് ഷിർക്ക് കഴിഞ്ഞാൽ പിന്നെ അതാ പറഞ്ഞ് സിഹറ പറഞ്ഞു. അപ്പൊ അത് കേവലം മാജിക്കാണെന്നുള്ളത് മനസ്സിലാക്കണ്ട. അവിടെ കുഫറുണ്ട്, ഷിർക്കുണ്ട്, പിശാചുക്കൾ അനുസരിക്കലുണ്ട്, അള്ളാഹുവിന്റെ കിതാബിനെ വലിച്ചെറിയലുണ്ട്. വൃത്തികെട്ട ഏർപ്പാടാണ് സിഹറിലുള്ളത്. കാരണം പിശാച്ച് ഓക്കെ എന്നുള്ളതിന് പറയണം. അത് പറയാനുള്ള എല്ലാ പരിപാടിയും സാഹിർ ചെയ്യും. തെളിവായിട്ടൊരായത്ത് കൊടുത്തു, നബദ ഫരീഖും മിനല്ലദീന ഊത്തുൽ കിതാബ്, വേദഗ്രന്ഥം നൽകപ്പെട്ടവരിൽ നിന്നും ഒരു സംഘം ആളുകൾ അവരെന്ത് ചെയ്തു? കിതാബ് അല്ലാഹി വറ ളുഹൂരിഹിം, അള്ളാഹുവിന്റെ കിതാബിനെ അവർ പിന്നിലേക്ക് വലിച്ചെറിഞ്ഞു. കഅന്നഹു ലാ യഅലമൂൻ, അവർ അറിയാത്തവരെ പോലെ. വത്തബഉ മാ തത്ലു ഷയാത്തീനു അലാ മുൽക്കി സുലൈമാൻ, ഇത് ബഖറയിലെ ആ വലിയ ആയത്താണ്, സിഹറിനെ സംബന്ധിച്ച് പറയുന്ന ആയത്ത്. അവർ പിൻപറ്റുകയും ചെയ്തു പിശാചുക്കൾ ഓതിക്കൊടുത്ത്. അവിടെ മാ തത്ലു എന്ന് പറഞ്ഞാൽ പ്രചരിപ്പിക്കുക എന്നാണ് അർത്ഥം. പിശാചുക്കൾ പ്രചരിപ്പിച്ചത് എന്തിനെ സംബന്ധിച്ച്? സുലൈമാൻ നബി അലൈഹി സ്വലാമിന്റെ മുൽക്കിനെ സംബന്ധിച്ച് പിശാചുക്കൾ ചില കാര്യങ്ങൾ പറഞ്ഞു വരുത്തിയിട്ടുണ്ടായിരുന്നു. അതിനവർ പിൻപറ്റുകയും ചെയ്തു. ജൂതന്മാരെ സംബന്ധിച്ച് പറഞ്ഞു. അപ്പൊ അവിടെ കിതാബ് വലിച്ചെറിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. എന്നിട്ട് പിശാചുക്കൾ പറഞ്ഞു വരുത്തിയത് അവര് പിൻപറ്റി. അവിടെ അലാ മുൽക്ക് സുലൈമാൻ എന്നുള്ളത് നിങ്ങൾ അതിന്റെ തഫ്സീർ നോക്കിയാൽ മതി. അവിടെ ഒരുപാട് കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. സുലൈമാൻ നബി അലൈഹി സ്വലാമിന് അള്ളാഹു കൊടുത്തിട്ടുള്ള മുഅ്ജിസത്തുകളൊക്കെ അതൊക്കെ സിഹറിലൂടെ നേടിയെടുത്തതാണെന്നുള്ളതായിരുന്നു അവരുടെ വിശ്വാസം. അദ്ദേഹം ഒരു മലിക്കായിരുന്നു, ഒരു സാഹിറും കൂടിയായിരുന്നു, നമ്പർ 1 സാഹിറായിരുന്നു എന്നുള്ളതാണ് ആ അവരുടെ വിശ്വാസം. ആ വാദത്തെ ഗണ്ണിക്കാണ് ഖുർആൻ ചെയ്യുന്നത്. അതൊക്കെ സിഹിറിന്റെ ഭാഗമായിട്ട് അദ്ദേഹം നേടിയെടുത്താന്നുള്ളതാണ് അവർ പറഞ്ഞത്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ തഫ്സീർ നോക്കിയാൽ മതി, നിങ്ങൾക്കത് വിശദീകരിക്കാൻ സമയമില്ല. എന്നിട്ട് അതിന്റെ ബാക്കിയാണ് വഹുവ കുഫ്റും ബില്ലാഹി സുബ്ഹാനഹു വ തആല, അള്ളാഹുവിനോടുള്ള കുഫറാണ്.
വലാക്കിന്ന ഷയാത്തീന കഫറു, അതവിടെ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. സിഹിർ ചെയ്തിട്ട് പിശാചുക്കളാണെന്ത് കാഫിര്യങ്ങളായി തീർന്നത്. യുഅല്ലിമൂന നാസ സിഹിർ, അവർ ജനങ്ങൾക്ക് സിഹിർ പഠിപ്പിച്ചിരുന്നു എന്നാണ്. അവർ ജനങ്ങളെ സിഹിർ പഠിപ്പിച്ചിരുന്നു. അങ്ങനെ ജനങ്ങൾക്ക് സിഹിർ പഠിപ്പിച്ചു കൊടുത്തത് കൊണ്ട് പിശാചുക്കൾ എന്തായി തീർന്നു? കാഫിറുകളായി തീർന്നു, അവിശ്വസിച്ചവരായി തീർന്നു. അപ്പൊ അവർ ജനങ്ങൾക്ക് സിഹിർ പഠിപ്പിച്ചു കൊടുത്തിരുന്നു. ഇത് ഖുർആന്റെ ആയത്താണ്. വലമ്മാ ബറ അല്ലാഹു നബിയഹു സുലൈമാന മിന സിഹ്രി ബറഅഹു ബിഖൗലിഹി. എന്നാൽ സുലൈമാൻ നബി അലൈഹി സ്വലാമിനെ അള്ളാഹു അതിൽ നിന്നുകൊണ്ട് ഒഴിവാക്കി. അവരുടെ വാദത്തെ ഗണ്ണിച്ചുകൊണ്ട് ഖുർആൻ പറഞ്ഞു, വമാ കഫറ സുലൈമാൻ, സുലൈമാൻ നബി അലൈഹി സ്വലാം എന്ത് ചെയ്തിട്ടില്ല, വിശ്വസിച്ചിട്ടില്ല, നിഷേധിച്ചിട്ടില്ല. കാരണം ലിഅന്ന സിഹ്റ കുഫ്റും ബില്ലാ, കാരണം സിഹ്ർ എന്നുള്ളത് കുഫ്റും ബില്ലയാണ്. അപ്പൊ അതുകൊണ്ടാണ് അത് 7 വൻപാപങ്ങളിൽ രണ്ടാമതായിട്ട് എണ്ണുള്ള കാരണം. മനസ്സിലാണ്ടല്ലോ, അവിടെ പിശാച്ചിനെ പ്രീതിപ്പെടുത്തണം. അപ്പൊ പല ഏർപ്പാടുകളും സാഹചര്യങ്ങളും ചെയ്യും. ഖുർആനിലെ മലം തേക്കുക വരെ, ആർത്തവ രക്തം വരെ അങ്ങനെയുള്ള പല ഏർപ്പാടുകളുണ്ട്. നിങ്ങൾ വേറെ പഠിച്ചാൽ മതി എന്തൊക്കെയെന്നുള്ളത്. ആ പിശാച്ചുണ്ട്, അയാളിൽ തൃപ്തിപ്പെടും. അപ്പൊ ചില കാര്യങ്ങളൊക്കെ പിശാച്ച് ചെയ്തു കൊടുക്കും, ചില ഉപകാരങ്ങളൊക്കെ കിട്ടും. വസ്സിഹ്റു, സിഹ്ർ എന്നുള്ളത് ഇബാറത്തുൻ അൻ അസായിം വറുഖൻ വഉഖദിൻ. സിഹ്ർ എന്നുള്ളത് എന്താണ് അതിന്റെ നിർവചനം? അത് ചില അസായിമുകളാണ്, റുഖൻ ഉഖദ്, ചില കെട്ടുകൾ, ചില മന്ത്രങ്ങൾ, ചില ജൽപ്പനങ്ങൾ, ചില വാക്കുകൾ, ഇതിനൊക്കെ പറയുന്ന പേരാണെന്ത്? സിഹിർ. സിഹിർ എന്നുള്ളത് എന്തിനാ പറയാന്നുള്ളതാണ്. ഇബാറത്തുൻ, അതെന്തിനാണ് സിഹിർ എന്നുള്ളത് പ്രയോഗിക്കുന്നത്? അൻ അസായിം വറുഖൻ വഉഖദ്, ഇതിലൊക്കെ ചെയ്യുന്ന ചില പരിപാടികളാണ് സിഹിർ. തുഅസ്സിറു ഫിൽ മസ്ഹൂരി, ആർക്കാണോ സിഹിർ ചെയ്യുന്നത് ആ മസ്ഹൂറിൽ അത് പ്രതിഫലനം ഉണ്ടാക്കും, സ്വാധീനമുണ്ടാക്കും, ബാധിക്കും. ഫി ഖൽബിഹി, അയാളുടെ കൽബിൽ ബാധിക്കും. വബദനിഹി, അയാളുടെ ശരീരത്തിൽ ബാധിക്കും. വമാലിഹി, ധനത്തിലും ബാധിക്കും. ഇതുകൊണ്ടൊക്കെ ചിലതൊക്കെ ചെയ്യാൻ സിഹിറിന് സാധിക്കും. ഫമിന സിഹിരി, സിഹിറിലുണ്ട് മായക്കുത്തുൽ, ഒരാളെ ചിലപ്പോൾ കൊന്നു കളയാൻ സിഹിർ കൊണ്ട് പറ്റും. മായക്കുത്തുൽ, ഒരാളെ കൊന്നുകളയാൻ. വമിൻഹുമായി, ഒരാളെ രോഗിയാക്കാൻ. വമിൻഹുമായി യുഫരിഖു ബൈനൽ മർഇ വസൗജിഹി, ഭാര്യ ഭർത്താക്കന്മാരെ തമ്മിൽ തെറ്റിക്കാൻ. ഇതുകൊണ്ടൊക്കെ എന്ത് പറ്റും? സിഹിറിന് പറ്റും. ഇതിപ്പോ ഒരു salafi കിതാബാണ്. ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്ന salafi പണ്ഡിതന്മാരിൽ പ്രഗത്ഭനാണ് ഷെയ്ഖ് അബ്ദുൾ റസാഖ് ബദർ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്താ വെച്ചാൽ, നമ്മുടെ കേരളത്തിൽ സിഹിറിന്റെ ഹക്കീക്കത്തിനെ നിഷേധിക്കുന്ന ആൾക്കാരുണ്ട്. നമ്മൾ പല സന്ദർഭങ്ങളിലും പറയാറുണ്ട്, നമ്മുടെ കേരളത്തിലെ പ്രസ്ഥാനങ്ങൾ എന്ന് പറഞ്ഞാൽ അതൊരു കേരള കോൺഗ്രസ് പോലെയാണ്. ഇതിപ്പോ നമ്മൾ കിതാബ് മുന്നിൽ വെച്ചിട്ടാണ് വിഷയം പഠിക്കുന്നത്. ഈ കിതാബിലുള്ള സിഹിറിന് ഹക്കീക്കത്തുണ്ട് എന്നാ പറഞ്ഞ, ഇല്ലാന്നാ പറഞ്ഞു. ഇത് നമ്മുടെ നാട്ടിൽ കുറച്ച് ആൾക്കാർ മീറ്റിംഗ് കൂടിയിട്ട് അതിന് ഹക്കീക്കത്തില്ല എന്ന് പറയും. ഹക്കീക്കത്തില്ല എന്ന് പറയുന്ന ആളുകൾക്ക് മെമ്പർഷിപ്പ് കൊടുക്കും, ആരെ പ്രസിഡന്റാക്കും, സെക്രട്ടറി ആക്കും, ഖജാൻജിയാക്കും.
അപ്പൊ ലോകത്തുള്ള salafi പണ്ഡിതന്മാർ അഹ്ലുസുന്നത്തിന്റെ വിശ്വാസമാണ് ഇപ്പൊ ഈ പഠിപ്പിക്കുന്നത്. കിതാബെന്നാ നമ്മൾ പഠിക്കുന്നത്, ഇത് ഏതെങ്കിലും ഒരു വയല് കേട്ട് പോവല്ല. ഷെയ്ഖ് അബ്ദുൾ റസാഖ് ബദർ ഷെയ്ഖ് ഇബ്നു ബാസിന്റെ കൗലിനെ വിശദീകരിച്ചിട്ടാണ് ഈ കാര്യം പറയുന്നത്. അപ്പൊ സലഫിയത്ത് എന്നുള്ളത് പറഞ്ഞാൽ എന്താ? നമ്മുടെ ഹവക്കനുസരിച്ചിട്ട് വിഷയങ്ങൾ സംസാരിക്കലല്ല. അപ്പൊ ഇത്തരത്തിലുള്ള കിതാബുകൾ പഠിക്കുമ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് പോകണം. ഒരാളെ കൊല്ലാൻ സിഹർ കൊണ്ട് പറ്റുന്നുള്ളതാണ് ഇപ്പൊ ഇതിൽ പറയുന്നത്. നിങ്ങൾ കേരളത്തിൽ പറഞ്ഞു നോക്കാണി, നിങ്ങളെ ഖുറാഫി എന്ന് വിളിക്കും ചിലപ്പോൾ. അങ്ങനെയാണ് സാധാരണ പറയാറുള്ളത്. മനസ്സിലാകണ്ടല്ലോ. അപ്പൊ അവിടെ മായക്കത്തുൽ മായമിരിൽ അതേപോലെ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ തെറ്റിക്കുക, അതൊക്കെ സിഹർ കൊണ്ട് പറ്റും. അതെല്ലാവർക്കും അതൊക്കെ അള്ളാഹുവിന്റെ ഇതിനോട് കൂടിയിട്ട് എന്നുള്ളത് ഖുർആൻ തന്നെ വന്നതാണ്. വസ്സിഹ്റു മിൻഹു മാലഹു ഹക്കീഖത്തുൻ, സിഹറിന് എന്തുണ്ട്? അതിൽ ഹക്കീഖത്തുള്ളതുണ്ട്. വമിൻഹു മാഹുവ മുജറദു ഖയാലിൻ, തോന്നലുകൾ മാത്രം ഉണ്ടാക്കുന്നതുണ്ട്. അപ്പൊ അതിന്റെ ഏറ്റവും ഇതാണ് ചില മാജിക്കുകൾ. അവിടെ നാട്ടിൽ അറിയപ്പെട്ടൊരു മാജിക്കാരുണ്ട്. അയാളെ പലതും ചെയ്യുന്നത് ശൈത്താന്റെ സഹായത്തോടു കൂടിയിട്ടാണ്. അയാൾ തന്നെ അംഗീകരിച്ചിട്ടുള്ള കാര്യം. വേറെ ചിലതൊക്കെ മനുഷ്യന്മാരെ കണ്ണിനെ അയാൾ വെട്ടിക്കും വേഗത കൊണ്ടും അങ്ങനെ. അത് അപ്പൊ സിഹർ, ഇതൊക്കെ സിഹറിന്റെ ഭാഗം തന്നെയാണ്. അപ്പൊ ശരിക്കതില് ഹക്കീക്കത്തായതുണ്ട്. മുജറദു ഖയാൽ, തോന്നലുകൾ മാത്രം ഉണ്ടാക്കുന്നതുണ്ട്, മനുഷ്യന്റെ കണ്ണുകളെ തോന്നിപ്പിക്കുന്നത്. ഉദാഹരണം ഖുർആൻ തന്നെ, ഖാലബൽ അൽഖു ഫൈദ ഹിബാലുഹും വഇശിയ്യുഹും യുഖയ്യലു ഇലൈഹി മിൻ സിഹ്രിഹിം അന്നഹാ തസ്ആ. ഇത് ഖുർആന്റെ ആയത്താണ്. സംഭവം മനസ്സിലായല്ലോ. ഫിറൗന്റെ ആ വെല്ലുവിളി നടന്നല്ലോ, സാഹിര്യങ്ങളും ഫിറൗന്റെ ആൾക്കാരും മൂസാ നബി അലൈഹി സ്വലാം തമ്മിൽ. അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാം വന്നു, അവരും വന്നു. മൂസാ നബി അലൈഹി സ്വലാം അവരോട് ഇടാൻ പറഞ്ഞു. അങ്ങനെ അവരുടെ വടികളും കയറുകളും അവരിട്ടു. അപ്പൊ യുഖയ്യലു ഇലൈഹി എന്നാണ് മൂസാ നബി അലൈഹി സ്വലാമിന് തോന്നി എന്നാണ്. മിൻ സിഹരി, വെറുതെ തോന്നിയല്ല, അവരുടെ സിഹർ കൊണ്ട്, ഇത് ഖുർആന്റെ ആയത്താണ്, അവരുടെ സിഹർ കൊണ്ട് അദ്ദേഹത്തിന് തോന്നി അന്നഹാ തസ്ആ, അത് ഓടുകയാണ്, അതിങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് തോന്നി. ആർക്ക്? പ്രവാചകനായ മൂസാ നബി അലൈഹി സ്വലാമിന് പോലും തോന്നി. അവരുടെ വടികളും കയറുകളും പാമ്പുകളായിട്ട് ഇങ്ങനെ ഖുർആനിൽ അത് വിശദീകരിച്ചു വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു എന്നുള്ളതാണ് പറയുന്നത്. അത് ഖുർആൻ തന്നെ വന്നിട്ടുള്ള നസ്സാണ്. ഫന്നൗല്ലദി ഹഖീഖത്തു ലഹു തസ്കീറും ഫിൽ മസ്ഹൂരി, ഹഖീഖത്ത് ഉണ്ട് എന്ന് പറഞ്ഞത് അത് ശരിക്കും സ്വാധീനം ഉണ്ടാവും, അത് തോന്നൽ മാത്രമല്ല. മൗത്ത്, മറൽ, തഫ്രീക്കും ബൈന സൗജൈനി ഔ ഗൈരി ദാലിക, രോഗമുണ്ടാക്കും, ചിലപ്പോൾ മരിപ്പിക്കും, ഭാര്യഭർത്താക്കന്മാർക്കിടയിൽ തമ്മിൽ തെറ്റിക്കും. അതിന് തെളിവെന്താ? ഖുർആൻ പറഞ്ഞു ഫഅയതഅല്ലമൂന മിൻഹു, നേരത്തെ പറഞ്ഞ സംഭവം ബഖറയിലായത് രണ്ട് മലക്കുകൾ അത് ഇറക്കി എന്ന് പറഞ്ഞല്ലോ. ആ മലക്കുകളിൽ നിന്ന് അവർ പഠിച്ചിരുന്നു, ജനങ്ങൾ പഠിച്ചിരുന്നു. എന്ത് പഠിച്ചിരുന്നു? മാ യുഫർരിഖൂന ബിഹി ബൈനൽ മർഇ വസൗജിഹി, ഭാര്യ ഭർത്താവിൽ അവർക്കിടയിൽ അവരെ തമ്മിൽ പിണക്കുന്നത്, തെറ്റിക്കുന്നത് അവർ പഠിച്ചെടുത്തിരുന്നു എന്നാണ്. ആ ഭാര്യ ഭർത്താക്കന്മാരെ തമ്മിൽ തെറ്റിക്കാൻ സിഹർ കൊണ്ട് കഴിയുന്നുള്ളത് ഖുർആന്റെ നസ്സാണ്. അതിനെങ്ങനെ അവരെ നിഷേധിക്കുക? സിഹറിന്റെ ഹക്കീകത്തിനെ നിഷേധിക്കുന്ന ആളുകൾ ഇതെങ്ങനെ നിഷേധിക്കും? ഇത് ഖുർആൻ പറഞ്ഞതാണ്. മാ യുഫരിഖൂന ബിഹി ബൈനൽ മർഇ വസൗജിഹി, ഭാര്യയും ഭർത്താവിനെയും തമ്മിൽ തെറ്റിക്കുക, അത് സിഹർ കൊണ്ട് പറ്റും. അങ്ങനെ പറ്റണം. ഇതിനെന്ത് വ്യാഖ്യാനം അവർ കൊടുക്കുക സിഹർ നിഷേധിക്കുന്ന ആൾക്കാർ?
സിഹർ ഫലിക്കുമെന്ന് വിശ്വസിച്ചാൽ തന്നെ മുശ്രിക്കായി എന്നുള്ളതാണ്. കേരളത്തിൽ ഒരു സുല്ലമി പ്രചരിപ്പിച്ച ആദർശമാണ്. സുല്ലമി മാത്രമല്ലെന്ന് പലരും അതിന്റെ ആളുകളാണ്. സിഹർ ഫലിക്കുമെന്ന് വിശ്വസിച്ചാൽ മുശ്രിക്ക. ഇത് ദുറൂസുൽ മുഹിമ്മയാണ് നമ്മൾ പഠിക്കുന്നത്. ദുറൂസുൽ മുഹിമ്മ ആമ്മത്തിൽ ഉമ്മ, അതിന്റെ ഷർഹ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ നമ്മുടെ നാട്ടിലുള്ള സലഫിയത്തും ഇതും തമ്മിലുള്ള അന്തരം ആലോചിച്ച് നോക്കാം. അപ്പൊ അത് ഖുർആന്റെ നസ്സാണ്. ബഖറയിലെ 102-ാമത്തെ ആയത്ത്. അതിന്റെ തഫ്സീറൊക്കെ നിങ്ങൾ എടുത്തു പോയിക്കോളെ. ഏറ്റവും ചുരുങ്ങിയത് അമാനുവലിന്റെ തഫ്സീറെങ്കിലും വായിച്ചാൽ മതി. പക്ഷേ ഈ അഖലാനിയത്ത് തലക്ക് പിടിച്ച ആൾക്കാർക്ക് ഇതൊന്നും പറഞ്ഞ് മനസ്സിലായില്ല. അമാനുവലിന്റെ തഫ്സീർ എടുത്ത് വായിച്ചു നോക്കണേ, സിഹറിന് ഹഖീഖത്തുണ്ടെന്നാണ് അമാനുവലി പറയുന്നത്. അതേപോലെ രണ്ടാമത്തെ ആയത്തിൽ കൊടുത്തിട്ടുള്ളത് ഒമിൻ ശരി നഫാസാത്തി ഫിൽ ഉഖദ്, ഉഖദുകളിൽ ഊതുന്നവരുടെ ഷർറിൽ നിന്നും. ഒമിൻ ശരി നഫാസാത്തി ഫിൽ ഉഖദ്, അവിടെ നഫാസത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അസ്സവാഹിറാണ്, മാരണം ചെയ്യുന്ന ആൾക്കാരെന്നുള്ളതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. വത്തഅവ്വുദു മിൻ ശരിഹിന്ന, അവരുടെ ഷർറിൽ നിന്നുള്ള ഇസ്തിയാദത്ത്, രക്ഷ ചോദിക്കല്, ദലീലുൻ, അത് തെളിവാണ്. അലാ അന്ന അമാല സവാഹിരി വസ്സഹറത്തി ലഹു, ഈ സിഹറിന്റെയും അത്തരത്തിലുള്ള ആളുകളുടെയും പ്രവർത്തനങ്ങൾക്ക് ലഹു തഅസീറുൻ, അതിന് സ്വാധീനമുണ്ട്, തഅസീറുണ്ട്, യാഥാർത്ഥ്യമുണ്ട് എന്നുള്ളതിന്റെ തെളിവാണത്. വലഹു മലറത്തുൻ, അതിന് ഉപദ്രവം ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ളതിന്റെ തെളിവാണ്. അലൽ മസ്ഹൂരി, ആർക്കാണോ സിഹർ ചെയ്യുന്നത് അയാൾക്ക്, മിൻ മറലിൻ ഔ ഗൈരി ദാലിക, രോഗം പോലെയുള്ള ഉപദ്രവങ്ങൾ അയാൾക്ക് അതുകൊണ്ടുണ്ടാക്കാൻ കഴിയുമെന്നുള്ളതിന്റെ തെളിവാണെന്ത്? വമിൻ ശരി നഫാസാത്തി ഫിൽ ഉഖദ്. അതല്ലെങ്കിൽ പിന്നെ അതിന്റെ ഷർറിൽ നിന്ന് രക്ഷ ചോദിക്കുന്നത് എന്തിനാ? അത് പ്രമാണങ്ങൾ കൊണ്ട് സ്ഥിരപ്പെട്ടതാണെന്ത്? സിഹർ എന്നുള്ളത്. അതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ വേറെ നിങ്ങൾ പഠിച്ചാൽ മതി. അപ്പൊ അതുകൊണ്ട് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് സിഹറുമായിട്ട് ബന്ധപ്പെട്ട ഒന്നും ചെയ്യാൻ പാടില്ല. അയാൾക്ക് സാഹിറായി തീരാൻ പറ്റില്ല, ഒരു മുസ്ലിമിനത് പറ്റില്ല. വസ്സിഹറു മിൻ അഅലമി ശുറൂരി വഹ്തരിഹ, അതുകൊണ്ട് തന്നെ ഷർറുകളിൽ ഏറ്റവും ഡേഞ്ചറായതും ഏറ്റവും അപകടം പിടിച്ചതും ഏതാണ്? ഏറ്റവും വലുതും സിഹറാണ്. വൈദാ ഫശാഫി മുജ്തമി മിനൽ മുജ്തമആത്തി അഹ്ലകഹു വഅലറ ബിഹി അശദ്ദ ലർ. ഈ സിഹർ ഒരു സമൂഹത്തിൽ വ്യാപിച്ചാൽ എന്താവും? അത് ആ സമൂഹത്തെ നശിപ്പിക്കും. വയക്സറു സഹറത്ത് ഫിൽ ബൽദത്തി ഇദാ ഖല്ല ഫിഹാ നൂറു തൗഹീദ് വലിയാഹു, തൗഹീദിന്റെ വെളിച്ചം അതിന്റെ പ്രഭല്ലാത്തൊരു നാട്ടിൽ സാഹചര്യങ്ങൾ വർദ്ധിക്കും. വഖല്ല ബയാനു തൗഹീദ് വ ഇലാഹു, എവിടെ തൗഹീദിന്റെ പ്രബോധനം ഇല്ലാതായിത്തീരുന്നോ, തൗഹീദിന്റെ വെളിച്ചം ഇല്ലാതായിത്തീരുന്നോ, ആ നാട്ടിലെ സാഹചര്യങ്ങൾ വർദ്ധിക്കും. ഇത് യാഥാർത്ഥ്യമാണ്. വേറെ ചില നാട്ടിൽ നോക്കിയാൽ മതി, ഇതിന്റെ ആശാമാരായിരിക്കും, പേരൊക്കെ മുസ്ലിങ്ങൾ തന്നെ ആയിരിക്കും. പേര് നല്ല 99.9% മുസ്ലിങ്ങളുടെ നാട്ടിൽ. അവിടെ എന്താ വെച്ചാൽ തൗഹീദിന്റെ വെളിച്ചല്ല, ആനങ്ങിയ സിഹർ ചെയ്യുക അവർ. ജോലിന്റെ കാര്യത്തിൽ പോലും സിഹർ ചെയ്യും. ജോലിക്കിടയിലുണ്ടാകുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടല്ലോ, അതിന് പോലും സിഹർ ചെയ്യും തീറ്റകള്. ഫൈദാ ജഹില الناس التوحيد والعقيدة الصحيحة تمكن السحرة من البلد وتكاثروا فيه. وإذا علت رايات التوحيد وظهرت منارته وقويت الدعوة إليه فإن السحر ينحسر بل يتلاشى بإذن الله تبارك وتعالى. അതുകൊണ്ട് അദ്ദേഹം പറയുന്നത് എന്താ വെച്ചാൽ തൗഹീദ് ദഅവത്ത് സ്ട്രോങ് ആക്കണം. അതെവിടെ സ്ട്രോങ് ആവുന്നോ അവിടെ ഇത്തരത്തിലുള്ള പിന്നെ സിഹർ കുറയും, സാഹചര്യങ്ങൾ കുറയും.
വലിഹാദ, ഈ കാരണം കൊണ്ട് തന്നെ ഫമാ അഹ്വജ അന്നാസ ഇല തൗഹീദി ബയാൻ വ ഇലാഹൻ വ തക്രീറൻ വ ഇസ്തിദലാൽ. തൗഹീദ് എന്താന്നുള്ളത് ആളുകൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം, അത് വിശദീകരിച്ചു കൊടുക്കണം, അതിന്റെ ആവശ്യകത ബോധ്യപ്പെടുത്തി കൊടുക്കണം. വ തഹ്ദീറൻ മിൻ ലിദ്ദിഹി വ നഖീലിഹി വ അശ്ശിർക്കു ബില്ലാ. ആ തൗഹീദിനെതിരായിട്ട് വരുന്ന ഷിർക്ക്, ആ ഷിർക്ക് എന്താന്നുള്ളതും പഠിപ്പിച്ചു കൊടുക്കണം. അത് ഇന്നത്തെ കാലഘട്ടത്തിൽ ആവശ്യമാണെന്നുള്ളതാണ് ഷെയ്ഖിന്റെ വിശദീകരണത്തിൽ പറയുന്നത്. അപ്പൊ സിഹർ എന്നുള്ളത് വളരെ അപകടം പിടിച്ചൊരു സംഗതിയാണ്. പല നാടുകളിൽ അത് വ്യാപകമാണ്, ഇന്നുണ്ട്. നമുക്ക് ആരുടെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം? ഏതെങ്കിലും തങ്ങളടുത്ത് പോയിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും മൂലടുത്ത് പോയിട്ട് ആൾക്കെതിരെ സിഹർ ചെയ്യും. മുട്ടയിലോ പിഞ്ഞാണത്തിലോ മുടിയിലോ പലതും ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. അതൊക്കെ അഖീദക്കെതിരാണ്. ഒരു മുസ്ലിമിനെ അത് ചെയ്യാൻ പാടില്ല, ചെയ്യിപ്പിക്കാനും പാടില്ല. അപ്പൊ അത് കുഫറിൽപ്പെട്ടത് തന്നെയാണ്. അവിടെ കാര്യമായിട്ട് വരുന്നത് എന്താണ്? ഷെയ്ത്താന്റെ തന്നെയാണ്. സിഹറിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഷെയ്ത്താനുമായിട്ടുള്ള ഇടപെടലുകളാണ്. അപ്പൊ അത് വേറെ വിഷയമാണ്, നമുക്കത് പിന്നീട് അതിനെ സംബന്ധിച്ച് വിശദമായിട്ട് മനസ്സിലാക്കാം. അപ്പൊ അതാണ് രണ്ടാമത്തത്. 7 മഹാപാപങ്ങളിൽ രണ്ടാമത്തത്. ഒന്ന് പറഞ്ഞു അശ്ശിർക്കു ബില്ലാ, രണ്ടാമത്തത് സിഹർ, മൂന്നാമത്തത് ഖാല റഹ്മഹുല്ലാ ശൈഖ് ഇബ്നു ബാസിന്റെ ഖൗല് വഖത്ലു നഫ്സില്ലത്തി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്. അതാണ് മൂന്നാമത്തത്. അന്യായമായിട്ട് ഒരാളെ കൊല്ലുക, അള്ളാഹു ഹറാമാക്കിയിട്ടുള്ള ഒരാളെ, ഒരു മനുഷ്യനെ അന്യായമായിട്ട് വധിക്കുക എന്നുള്ളത് മൂന്നാമത്തതാണ്. ഖത്ലു നഫ്സില്ലത്തി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്. തെളിവെന്താ? ആയത്താണ് വല്ലദീന ലാ യദ്ഊന മഅല്ലാഹി ഇലാഹൻ ആഖർ വലാ യഖ്തുലൂന നഫ്സല്ലത്തി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്. നേരത്തെ ഈ ആയത്ത് ഓതിപ്പോയിട്ടുണ്ട്, ഫുർഖാനിലെ 68-ാമത്തെ ആയത്ത്. വഖാല ജല്ല വഅല വമൻ യഖ്തുൽ മുഅ്മിനൻ മുതഅമ്മിദൻ ഫജസാഉഹു ജഹന്നം. ഒരു മുഅ്മിനെ മനഃപൂർവ്വം ഒരാൾ കൊന്നാൽ അതിന്റെ പ്രതിഫലം നരകമായിരിക്കും. നിസായിലെ 93-ാമത്തെ ആയത്ത്. ആ ആയത്തിന്റെ അവസാന ഭാഗം ഖാലിദൻ ഫിഹ എന്ന് പറയുന്നുണ്ട്, അതിൽ അയാൾ ശാശ്വതനായിരിക്കും. വഖളിബല്ലാഹു അലൈഹി, അള്ളാഹു അവനോട് കോപിച്ചിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. വലഅനഹു, അവനെ ശപിച്ചിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. വഅദ്ദലഹു അദാബൻ അലീം, അതൊക്കെ അതിന്റെ ആയത്തിന്റെ ബാക്കി ഭാഗം. അവന് കടുത്ത ശിക്ഷ അള്ളാഹു പരലോകത്തിൽ ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അവ ഗുരുതരമായൊരു തെറ്റാണെന്ത്? അന്യായമായിട്ട് ഒരാളെ കൊല്ലുക എന്നുള്ളത്. വഹാദ ദലീലുൻ, ഈ ആയത്തുകൾ തെളിവാണ്. അലാന്ന ഖത്ല നഫ്സിൽ മഅസൂമ, നിരപരാധിയായ ഒരാളെ കൊല്ലുക എന്നുള്ളത് കബീറത്തുൻ മിൻ കബായിർ ദുനൂബി വ അലീമത്തുൻ മിൻ അല്ലാഹിൽ ആസാം, വൻപാപങ്ങളിൽ ഏറ്റവും വലുതാണ്. അതേപോലെ തന്നെ വലിയ തിന്മകളിൽ പെട്ട ഒരു വലിയ തിന്മയാണെന്ത്? അന്യായമായിട്ട് ഒരാളെ കൊല്ലുക എന്നുള്ളത്. വഖദ് ജാ ഫി സുന്നത്തി അഹാദീസുൻ കസീറ, ധാരാളക്കണക്കിന് ഹദീസുകൾ വന്നിട്ടുണ്ട്. ജിദ്ദൻ ഫി തഹ്ദീരി മിൻ ഹാദിഹിൽ കബീറ വ ബയാനി ഖുതൂറത്തിഹ, ഇതിന്റെ ഗുരുതരാവസ്ഥ വിശദീകരിച്ചുകൊണ്ട്, ഗൗരവം വിശദീകരിച്ചുകൊണ്ടുള്ള ഒരുപാട് ഹദീസുകളും വന്നിട്ടുണ്ട്. വഅന്നൽ മർഅ ലാ യസാലു ഫീ ഫുസ്ഹത്തി മിൻ ദീനിഹി, ഒരു മനുഷ്യൻ ദീനിന്റെ വിശാലതയിൽ ആയിക്കൊണ്ടേയിരിക്കും. മാലം യുസിബ് ദമൻ ഹറാമൻ, അയാൾ അന്യായമായി രക്തം ചിന്താത്ത കാലത്തോളം. വേറെന്ത് തെറ്റുകൾ ചെയ്താലും അയാൾക്ക് ആ ദീനിന്റെ വിശാലത കിട്ടും. ലിഅന്നഹു ഇദാ അസാബ ദമൻ ഹറാമൻ, എന്നാൽ ഒരാൾ അള്ളാഹ് നിഷിദ്ധമാക്കിയിട്ടുള്ള രക്തം ചിന്തിയാൽ ഖതല ശഖ്സൻ ആമുദൻ അസ്ബഹ ഹാദൽ മഖ്തൂൽ ഖസ്മൻ ലഹു യൗമൽ ഖിയാമ. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അപകടം അതാണ്. അന്യായമായിട്ട് ഒരാളെ കൊന്നാൽ ഖിയാമത്ത് നാൾ എന്താവും? പരലോകത്ത് ഇയാൾക്കെതിരായിട്ട് അയാൾ വരും. ഹുനാക ഹക്കുൻ ലിഔലിയാഇൽ മഖ്തൂൽ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാല്, കൊല്ലപ്പെട്ടവന്റെ ആളുകൾക്ക് ചില ഹക്കുകളുണ്ട്. ഖദ് യഅഫൂന അൻഹു ബിമുഖാബിലിൻ, ചിലപ്പോൾ എന്താണ്, പകരം എന്തെങ്കിലും പൈസ വാങ്ങിക്കൊണ്ട് അവര് വിട്ടുവീഴ്ച ചെയ്യും. ഔ ബിദൂനി മുഖാബിലിൻ, അല്ലെങ്കിൽ ഇതൊന്നും സ്വീകരിക്കാതെ, ഡെഡ് മണി ഒന്നും സ്വീകരിക്കാതെ. വഖദ് ലാ യഅഫൂൻ, ചിലപ്പോ എന്താണ് അവർ പുറത്തു കൊടുത്തില്ല എന്നും വരും, മാപ്പ് കൊടുത്തില്ല എന്നുള്ളതും വരും. ലാക്കിൻ ഹുനാക ഹക്കുൻ ലിൽ മഖ്തൂൽ, പക്ഷെ മഖ്തൂലിനൊരു ഹക്ക് അവിടെ ബാക്കിയുണ്ട്. ഇതൊക്കെ ദുനിയാവിൽ നടക്കുന്ന സംഗതികളാണ്. ചില പൈസ കൊടുത്താൽ എന്താണ്, അവര് ഈ ദുനിയാവിന്റെ ഇതിൽ ചിലപ്പോൾ അയാൾക്ക് രക്ഷപ്പെടാൻ പറ്റും, അല്ലെങ്കിൽ അവർ വിട്ടുവീഴ്ച ചെയ്യാൻ വിട്ടുവീഴ്ച ചെയ്യാതിരിക്കുക, അതൊക്കെ ദുനിയാവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. പക്ഷെ ആ കൊല്ലപ്പെട്ടവനൊരു ഹക്കുണ്ടല്ലോ. വൽ മഖ്തൂലു ദഹബ വലം യബ്ഖ ഫി ദുനിയ വലൈസ സമ്മ ഇല്ലൽ ഖിസാസ് യൗമൽ ഖിയാമ. അയാൾ മരിച്ചില്ലേ, അതുകൊണ്ട് ഇനി ബാക്കിയുള്ളത് എന്താണ്, അവിടെ അയാൾക്ക് കിട്ടേണ്ട ഒരു ഹക്കുണ്ട്. അത് ഖിയാമത്ത് നാളിലെ പരലോകത്തിലുള്ള ഖിസാസാണ്, പ്രതിക്രിയ, പകരത്തിന് പകരം, അതവിടെ ബാക്കിയുണ്ട്. വലിഹാദാ ലാ യസാലുൽ മർഉ ഫീ ഫുസ്സത്തിൻ മിൻ ദീനിഹി മാ ലം യുസിബ് ദമൻ ഹറാമൻ ഫലൗ സറക മാലൻ. ഒരാൾ ധനം മോഷ്ടിച്ചു, അറാദ അൻ യതൂബ, അയാൾ തൗബ ചെയ്യാൻ ഉദ്ദേശിച്ചു. ഒരാൾ പൈസ കട്ടെടുത്തു, എന്നിട്ട് അയാൾ തൗബ ചെയ്യാൻ ഉദ്ദേശിച്ചു. വയസ്തതിയു അൻ യുഈദൽ മാല ഇലാ അഹ്ലി. അപ്പോ ഇങ്ങനെ ധനം മോഷ്ടിച്ച ഒരാൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? അയാൾക്ക് ആ ധനം തിരിച്ചു കൊടുക്കാം. ഹത്താലോ മാത്ത സാഹിബുൽ മാലി യുഈദുഹു ലിൽ വറസ. കട്ടെടുത്ത ആൾ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ തന്നെ, ആരിൽ നിന്നാണ് കട്ടെടുത്ത അയാൾ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ തന്നെ അയാളുടെ അനന്തരാവകാശികൾ ബാക്കിയുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാ, പൈസ കൊണ്ടുപോയി കൊടുക്കാം. വായുദമ്പി മിന ദുനൂബി യസ്തതിയു സാഹിബഹു ബിഇദ്നില്ലാഹി അന്നഹു യതഖല്ലസു മിൻ മുതഅല്ലഖാത്തി. ഏതൊരു തെറ്റാണെങ്കിലും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്തിട്ട് ഈ കാര്യങ്ങളൊക്കെ അയാൾക്ക് ചെയ്യാൻ പറ്റും, വേറെ ഏത് തെറ്റാണെങ്കിലും. ഇല്ലൽ ഖത്ൽ, ഖത്ലല്ലാതെ. വസാഹിബു ഹക്കിൻ ഉസ്ഹിഖത്ത് റൂഹു അലാ യദി അതിൽ ഖാത്തിൽ. എന്നാൽ കൊല്ലപ്പെട്ടവൻ, അയാൾ കൊല്ലപ്പെട്ടത് ഇയാളുടെ കൈക്കാണ്. അയാളുടെ റൂഹ് വെടിയേണ്ടി വന്നതിന്റെ കാരണം ഇയാളാണ്, അയാളെ കാരണക്കാരൻ, അയാള് കൊന്നതാണ് ഇയാളെ. അതുകൊണ്ട് വലം യബ്ഖ ഇല്ലൽ ഖിസാസ് യൗമൽ ഖിയാമ. പിന്നെ ബാക്കിയുള്ള അവിടെ എന്ത്, ഖിസാസ് അല്ലാതെ അവിടെ ഖിയാമത്ത് നാളിൽ ബാക്കിയില്ല. വഹാദാ യദുല്ലു അലാ ഖുതൂറത്തിൽ ഖത്ലി. ഒരാൾ അന്യായമായിട്ട് കൊല്ലുക എന്നുള്ളതിന്റെ ഗൗരവം ഇതറിയിക്കുന്നു. വഅന്നൽ ഖത്ല അഅലമു ദുനൂബി ബഅദ ശിർക്കി വൽ കുഫ്രി ബില്ലാഹ്. അപ്പൊ കുഫറിന് ശേഷം ശിർക്കിന് ശേഷം വരുന്ന തെറ്റുകളിൽ വമ്പിച്ച വലിയൊരു തെറ്റ് തന്നെയാണ് എന്ത്, അന്യായമായിട്ട് ഒരാളെ കൊല്ലുക എന്നുള്ളത്. സവാഅൻ ഖതലൽ മർഉ നഫ്സഹു, അയാൾ അയാളെ തന്നെ കൊന്നാലും ശരി. വഹുമാ യുസമ്മാ ബിൽ ഇന്തിഹാർ, അയാൾ അയാളെ തന്നെ കൊല്ലുന്നതിന് അറബിയിൽ എന്ത് പറയും? ഇന്തിഹാർ, ആത്മഹത്യ. അത് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, വലാ തഖ്തുലു അൻഫുസകും, നിങ്ങൾ നിങ്ങളെ തന്നെ കൊല്ലരുത്. നിസായിലെ 29-ാമത്തെ ആയത്ത്, ആത്മഹത്യ, അത് ഇതിൽപ്പെട്ട തന്നെയാണ്. ഔ ഖതലഹു ലിഗൈരിഹി ബിഗൈരി ഹക്കിൻ, അതല്ലെങ്കിൽ മറ്റൊരാളെ കൊല്ലുക. ഒരാൾ സ്വയം ആത്മഹത്യ ചെയ്യുക, അല്ലെങ്കിൽ മറ്റൊരാളെ കൊല്ലുക. ഫഹാദാനി ദംബാനി അഅലമു ദുനൂബി വഅക്ബറുൽ മൂബിഖാതി ബഅദൽ കുഫ്രി വശ്ശിർകി ബില്ലാഹ്. അപ്പോൾ ഇത് വമ്പിച്ച തെറ്റ് തന്നെയാണ്, അന്യായമായിട്ട് ഒരാളെ കൊല്ലുക എന്നത്. ഈ വിഷയം പലതുമായിട്ട് നമ്മൾ ബന്ധപ്പെടുത്തണം. ഇപ്പൊ നമ്മുടെ നാട്ടിലെ തീവ്രവാദം ഇതൊരു പ്രശ്നമാണ്. മോഷ്ടിച്ചാൽ കൈവെട്ടണം. എന്റെ വീട്ടിൽ നിന്ന് ഒരാൾ മോഷ്ടിച്ചാൽ ഞാൻ പോയിട്ടല്ല കൈവെട്ടേണ്ടത്, അത് അവിടുത്തെ ഗവൺമെന്റ് നടപ്പിലാക്കേണ്ട നിയമം. അത് വ്യക്തികൾക്ക് നടപ്പിലാക്കാൻ അവകാശമുണ്ടോ? നമ്മുടെ നാട്ടിൽ വ്യഭിചരിച്ചു, എറിഞ്ഞു കൊല്ലണമെന്നാണ് വിവാഹിതരാണെങ്കിൽ. നമ്മൾ 10 ആൾക്കാർ കുടുംബക്കാർ കൂടിയിട്ട് പോയിട്ട് എറിഞ്ഞു കൊല്ലുക. അപ്പൊ അവിടെ നിയമം നടപ്പിലാക്കേണ്ടത് അംറും ബിൽ മഅറൂഫ് നഹ്യു അനിൽ മുൻകർ 3 തലമുണ്ട്. ഒന്ന് കൈകൊണ്ടാണ്. ആ കൈകൊണ്ട് ആർക്കാന്നുള്ളതൊക്കെ അതിന് ഷുറൂത്തുകളുണ്ട്. എല്ലാവർക്കും കൈകൊണ്ട് പറ്റൂല. ഇതൊന്നും മനസ്സിലാക്കാതെ ആരെങ്കിലും എവിടെയെങ്കിലും ആരെങ്കിലും കൊന്നു കഴിഞ്ഞാൽ അതിന് തിരിച്ചു കൊല്ലുക എന്നുള്ളത് islam ഇന്റെ നിയമമല്ല. അതൊക്കെ നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോയി പറഞ്ഞോളൂ. എന്നിട്ട് അതിന് തോക്ക് വാങ്ങാനും കത്തി വാങ്ങാനും വടിവാളുണ്ടാക്കാനും അതിന് ആയുധ പരിശീലനം നടത്താനും കുറെ ആൾക്കാർ ഇങ്ങോട്ട് വന്ന് ചിലപ്പോൾ ആക്രമിച്ചാൽ സ്വാഭാവികമായിട്ടും പ്രതിരോധിക്കേണ്ടി വരും. അത് ഗവൺമെന്റ് അനുവദിച്ചതാണ്. ആ പ്രതിരോധത്തിൽ ചിലപ്പോൾ അയാൾ കൊല്ലപ്പെട്ടേക്കാം. ഇതല്ല, നമ്മളൊരാളെ കൊന്നിട്ടുണ്ടെങ്കിൽ മറ്റൊരാളെ കൊല്ലുക. അപ്പൊ അതൊക്കെ നടപ്പിലാക്കേണ്ടത് കൈകൊണ്ട് നഹ്യുൽ മുൻകർ നടത്തേണ്ടത് ആരൊക്കെയാണ് പഠിക്കണം. അത് വ്യക്തികൾക്ക് ചില സന്ദർഭം, ഇപ്പൊ ഒരു വീട്ടിൽ കൈകൊണ്ടാ ചെയ്യാൻ പറ്റും. മക്കള് എന്തെങ്കിലും ചെയ്താൽ കൈകൊണ്ട് ചിലപ്പോൾ നമുക്ക് ആ തിന്മയെ തടുക്കാൻ പറ്റും. അതിന് ചില പരിധികളുണ്ട്, അതിനൊക്കെ ചില നിയമങ്ങൾ, ഷുറൂത്തുകൾ, ദവാബിത്തുകളുണ്ട്. ഇതൊന്നുമില്ലാതെ നമ്മുടെ നാട്ടിലൊരു ടീം അതിനുള്ള പണി ഇതാണ്. ഏതെങ്കിലും muslim ഇനെ ഏതെങ്കിലും സ്ഥലത്ത് കൊന്നിട്ടുണ്ടെങ്കിൽ അവിടെ അവരെ പോയിട്ട് കൊല്ലും. ഇതൊന്നും islam അല്ല, ഇതൊക്കെ ഈ ആയത്തിന്റെ പരിധിയിൽ പെടുന്നതൊക്കെ. അത് islam അനുവദിച്ചില്ല. ഈ മക്കത്തെ ജീവിതം ഉണ്ടല്ലോ, ഇത്രയല്ല 13 കൊല്ലം. ആ 13 കൊല്ലത്തെ ജീവിതത്തിൽ എന്തിനാ 13 കൊല്ലത്തെ ജീവിതം? അവിടെ ആയുധം എടുത്തിട്ടില്ല. അതെന്തുകൊണ്ട് ആയുധം എടുത്തില്ല? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബികളും ഭീരുക്കളായതുകൊണ്ടാണ്. ഇന്ന് അങ്ങനെയാണ് പറയുന്നത്. അതല്ലാത്ത ആളുകളൊക്കെ ഭീരുക്കളാണ്. അപ്പൊ അത് വേറൊരു വിഷയമാണ്. ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് കുറച്ച് ഗൗരവമുള്ള സംഗതിയാണ്. അവസാന കാലഘട്ടത്തിന്റെ അടയാളങ്ങൾ പറഞ്ഞ ഒന്ന് ഇതാണ്. എന്തിനാണ് കൊന്നത് എന്നുള്ളത് കൊന്നാക്കും അറിയില്ല, എന്തിനാണ് കൊല്ലപ്പെട്ടത് എന്നുള്ളത് കൊല്ലപ്പെട്ടാക്കും അറിയില്ല. അങ്ങനെ ഒരു കാലം വരുന്ന, കൊലപാതകങ്ങൾ വർദ്ധിക്കുന്ന അങ്ങനെ കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുന്നത്. ഇത്ര വാർത്തകളാണ് ഒരു ദിവസം. ഒരു മഹല്ലെടുത്ത് നോക്കി, ഒരു ജില്ല എടുത്ത് നോക്കി, ഒരു സ്റ്റേറ്റ് എടുത്ത് നോക്കി, ഒരു രാജ്യം എടുത്ത് നോക്കി, കൊലപാതകങ്ങൾ. വെറുതെ വണ്ടി ഒന്ന് ഹോൺ അടിച്ചാൽ കൊലപാതകം, വണ്ടി ഒന്ന് ബാക്കിൽ വന്നിട്ടൊന്ന് ഹോൺ അടിച്ചാൽ അതിന്റെ പേരിൽ കൊലപാതകങ്ങൾ നടക്കുന്ന ഒരു നാടായിട്ട് നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഹോട്ടലിലൊരു ചായ ചോദിച്ചു, നേരം വൈകി ചായ കൊടുക്കാൻ, അതിന്റെ പേരിൽ കൊലപാതകം. നമ്മുടെ നാടിന്റെ അടയാളങ്ങളിൽപ്പെട്ട ഒന്നതാണ് കൊലപാതകങ്ങൾ വർദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പൊ അത് കുറച്ച് ഗൗരവമുള്ള കാര്യമാണ്, ഒരാൾ അന്യായമായിട്ട് കൊല്ലുക എന്നുള്ളത്. അപ്പൊ അതിനതിൻ്റെതായ നിയമങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഖുർആനിൽ തന്നെ ആയത്ത് വന്നിട്ടുണ്ട്, അന്യായമായിട്ട് ഒരാളെ കൊന്നാൽ അയാളെ മുഴുവൻ ഫകഅന്നമാ ഖതലന്നാസ ജമീഅ എന്നുള്ളത് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അയാളെ മുഴുവൻ ആളുകളെയും കൊന്നതുപോലെയാണ്. അന്യായമായിട്ട് ഒരാളെ വധിച്ചാൽ അയാൾ മുഴുവൻ മനുഷ്യരെയും കൊന്നവനെ പോലെയാണ്. ഖുർആന്റെ നസ്സാണ്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട വേറെ ഒരുപാട് വിഷയങ്ങൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ട്.
അടുത്തത് വാക്കിലുമാലിലെത്തി, യതീമിന്റെ ധനം തിന്ന. ഖാല അല്ലാഹു തആല, അല്ലാഹ് പറഞ്ഞു, ഇന്നല്ലദീന യഅകുലൂന അംവാലൽ യതാമ, അനാഥകളുടെ സ്വത്ത് തിന്നുന്ന ആളുകൾ ദുൽമൻ അന്യായമായിക്കൊണ്ട് ഇന്നമായി യഅകുലൂന ഫീ ബുത്തൂനിഹിം നാറ, അവരുടെ വയറിലേക്ക് നിറക്കുന്നത് തിന്നുന്നത് എന്താണ്? നാറാണ്. നിസായിലെ 10-ാമത്തെ ആയത്ത്. വഹാദാ ഫീഹി അന്ന അക്ല മാലിൽ യതീമി മിനൽ കബാഇരിൽ മൂജിബ ലിദ്ഖൂലിൻ നാരി യൗമൽ ഖിയാമ. അതുകൊണ്ട് തന്നെ അനാഥകളുടെ സ്വത്ത് തിന്നുക എന്നുള്ളത് എന്താണ്? ഒരാളെ നരകപ്രവേശനത്തിന് നിർബന്ധമാക്കുന്ന കബായിറുകളിൽപ്പെട്ടതാണ്. വത്തൻസീസുഹുന അലൽ അക്ലി, ഇവിടെ നസ്സിൽ പറഞ്ഞത് എന്താണ്? അക്കിൽ തിന്നാന്നാ പറഞ്ഞത്. എന്തുകൊണ്ട് തിന്നെന്ന് പറഞ്ഞു? ലിഅന്നഹു അഅലമു വുജൂഹിൽ ഇന്തിഫാഇ ബിൽ മാലി, കാരണം അനാഥന്റെ സ്വത്ത് കൊണ്ട് ഏറ്റവും കൂടുതൽ ഉപകാരം ഉണ്ടാകുക അത് തീറ്റായിരിക്കും. അതുകൊണ്ട് അതെടുത്ത് പറഞ്ഞെന്ന് മാത്രം. വൈല്ല അയ്യു ഇത്തിലാഫിൽ ഇമാലിൽ യതീമി സവാഅൻ ബിൽ അക്കിൽ, ഇത് അനാഥന്റെ സ്വത്ത് നശിപ്പിക്കൽ ഏത് രൂപത്തിലാണെങ്കിലും പെടും, ഈ വൻപാപങ്ങളിൽ പെടും. സവാഅൻ ബിൽ അക്കിൽ, അത് തിന്നിട്ടാണെങ്കിലും, ഔ അനഷ്തരി ബിഹി സിയാബൻ, അതല്ലെങ്കിൽ അവന് ഡ്രസ്സുകൾ വാങ്ങിയിട്ടാണെങ്കിലും, അവഷ്തരി ബിഹി വൈത്തൻ, അതല്ലെങ്കിൽ ആ പണം കൊണ്ടായിരിക്കും ചിലപ്പോൾ വീടുണ്ടാക്കുന്നത്, ഒരു വീട് വാങ്ങിച്ചത്, അവഷ്തരി ബിഹി മർക്കൂവൻ, അല്ലെങ്കിൽ നല്ല വില കൂടിയൊരു വണ്ടി മേടിച്ചിട്ടുണ്ടാവും, അത് ഏതെങ്കിലും യതീമിൻ്റെതായിരിക്കും. ഔ ഐ ഇസ്തിമാലിനാഖർ, ഇതല്ലാത്ത ഏത് ഇസ്തിമാലാണെങ്കിലും ഒക്കെ എന്തിൽ പെടും? അക്കിൽ പെടും. അത് കാര്യമായിട്ട് ഉപയോഗപ്പെടുത്തുന്നത് എന്തിനായിരിക്കും? തിന്നാനായിരിക്കും. അപ്പൊ അത് പ്രത്യേകം എടുത്തു പറഞ്ഞു എന്ന് മാത്രം. അപ്പൊ അതുകൊണ്ട് എന്തുപകാരം എടുക്കലും അതിൽ പെടും. ഫൈന്നഹു യശ്മലുഹു ഹാദൽ വഈദ് വൽ യതീമു ഫീഹി ളഅഫൻ, യതീമിനെ സംബന്ധിച്ചിടത്തോളം അവൻ ആരാണ്? ദുർബലനായിരിക്കും. വലാ യദ്രി അനിൽ മാലി വഅൻ ഖദ്രിഹി, പൈസന്റെ വിലയോ നിലയോ അവനറിയില്ല. ഫവലിയുൽ യതീമി മുഅ്തമനുൻ അലാ ഹാദൽ മാൽ, അവിടെ അമാനത്ത് ഏൽപ്പിക്കപ്പെട്ട ആളാണ് ആര്? ആ യതീമിനെ ആരാണ് സംരക്ഷിക്കുന്നത്? അയാൾ. വഖദ് യഅകുലു മിൻഹു വയഖുദ്, ചിലപ്പോൾ അയാൾ അതിൽ നിന്ന് തിന്നു അവനെടുക്കും. വലാ അഹദുൻ യഅലമു ബിഹി ഇല്ലാ റബ്ബുൽ ആലമീൻ, അള്ളാഹ് മാത്രമായിരിക്കും അതറിയാം. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ എത്രയോ സംഭവങ്ങളുണ്ട്. ഫജാഅത്തി നുസൂസ് ബിഹാദൽ വഈദി വത്തഹദീർ, അപ്പൊ അത് അള്ളി അയാളും തമ്മിലേ അറിയുള്ളൂ. അയാളായത് തിന്നണതും അയാളെ ചെലവാക്കണതും ആരും ചോദിക്കാനും പറയാനും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഇത്ര സ്ട്രോങ് ആയിട്ട് എന്ത് ഖുർആൻ ഈ കാര്യം പറഞ്ഞത്, ഹദീസ് ഈ കാര്യം വൻ പാപങ്ങളായിട്ട് പഠിപ്പിച്ചത്. അതെന്തിനാണ്? ഹിഫ്ളൻ ലി അംവാലിൽ യതാമ ഹത്താ ലാ യുളയ്യഹ മൻ വലിയ അംറഹു. അപ്പൊ അനാഥകളുടെ അവകാശങ്ങളിൽപ്പെട്ട ഒന്നും എന്താണ് ഹനിക്കപ്പെടാൻ പാടില്ല. അപ്പോ യതീമുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതിനെ സംബന്ധിച്ച് അറിയില്ലല്ലോ. എന്നാ അതുകൊണ്ട് മുതലാളിമാരായ ആൾക്കാരുണ്ട് നമ്മുടെ നാട്ടിൽ. അനാഥകളത് തിന്നിട്ട് മുതലാളിമാരായ ആൾക്കാരുണ്ട്. കാരണം ആരും ചോദിക്കാനും പറയാനുമില്ല. അപ്പൊ അതൊക്കെ വളരെ സീരിയസ് ആയിട്ടുള്ള ഗൗരവമുള്ള കാര്യമാണ്. വളരെ സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞ സംഗതിയാണ് അനാഥകളുടെ സ്വത്ത് തിന്നുക എന്നുള്ളത്. അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നേരത്തെ പറഞ്ഞതുപോലെ ചിലപ്പോൾ ആരും ചോദിക്കാനും പറയാനുണ്ടാവില്ല, ആരും ഉണ്ടാവില്ല, ആരും അറിയില്ല. നമ്മളെന്ത് ചെയ്താലും അതിന്റെ പൂർണ്ണമായിട്ടുള്ള പിന്നെ നിയന്ത്രണം, കൺട്രോള് നമ്മളെ കയ്യിലായിരിക്കും. അപ്പൊ അതുകൊണ്ട് അള്ളാനെ ഭയപ്പെടുക എന്നുള്ളതല്ലാതെ വേറൊന്നും ഒരു മാർഗമല്ല. അങ്ങനെ എത്രയോ പീഡിപ്പിക്കപ്പെടുന്ന ആൾക്കാരുണ്ട്, അനാഥ കുട്ടികളുണ്ട്, പല വീടുകളിലും ഉപദ്രവിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കുട്ടികളുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യും? അവരെ സ്വന്തം മക്കൾക്ക് തിന്നാൻ കൊടുക്കും, അവരെ സ്വന്തം മക്കൾക്ക് ഡ്രസ്സ് എടുത്തു കൊടുക്കും. അതൊക്കെ ഇന്നത്തെ മഹല്ലുകളിൽ അതൊക്കെ വ്യാപകമാണ്. അപ്പൊ അത് വൻ പാപങ്ങളിൽപ്പെട്ട ഒരു പാപമാണ്. ഇനി അതിന്റെ ബാക്കി അടുത്ത ക്ലാസ്സിൽ ഇൻഷാ അല്ലാഹ് വിശദീകരിക്കാം.